രണ്ട് പേരാ വെള്ളം ഒഴിക്കും. കപ്പ് വേണോ?
ഉം.
റോസപ്പൂ ഉണ്ടോ?
ഇത് തോണ്ടുണ്ട്. എന്താ പറ്റി? എന്താ പറ്റി?
ഉം, ഉം, ഉം. മോനൊഴിച്ച്. വേറൊരു കപ്പുണ്ടോ? അത് കണ്ടില്ല. ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുന്നു. ഉത്തരവാദിത്തമാണ്, ഭയങ്കര ഉത്തരവാദിത്തമാണ്. മൂന്ന് വയസ്സേ ഉള്ളൂ, എന്നാൽ ഭയങ്കര ഉത്തരവാദിത്തമാണ്.
മിടുക്കനാണേ. ഓ, വെള്ളം ഒന്നും കളയാതെ ഇച്ചിരി ഇച്ചിരി എല്ലാത്തിനും ചുവട്ടിലൊഴിക്കുന്നേ.
അതിന് നമ്മ ചോദിച്ചോ? എന്നാ കപ്പ് എന്നാ പറ്റി?
ഒഴി, വെള്ളം കോരി ഒഴിക്കുക. ഒഴിക്കാത്തടത്ത് കൊണ്ടൊഴി. അതൊക്കെ ഒഴിച്ചതല്ലേ വാവേ? അപ്പുറത്ത് ഒഴിക്കാത്ത കൊണ്ടൊഴി. അതിനകത്തൊഴി.
മതി, ഇനി അമ്മച്ചി ഒഴിച്ചോളും.
ഇല്ല.
ഇല്ലെന്നല്ല, അമ്മച്ചി ഒഴിക്കും.
ഞാൻ നമ്മച്ച് നമ്മച്ച്
ഇല്ല, അല്ല, വെള്ളം മൊത്തം തീരും. വെള്ളം മൊത്തം തീരും.
കുറച്ച് മോനറിയാലോ. കുറച്ച്.
ശരിയാ പറയുന്നു.
ഏ
ഏ,
ശരിയാ പറയുന്നു.
ആ, കുറച്ച് കുറച്ച് ഒഴിക്കേ.
എനിക്കറിയാം.
അതിനകത്താണ് വെച്ചത്.
മതി മോനെ, നീ ഒഴിക്കണ്ട, അമ്മച്ചി ഒഴിച്ചോളും.
ഉം. ഉം.
ഓ ഓ,
അതിന് ശാലിച്ച് ഒഴിച്ചാൽ മതി. ഓക്കെ. ആ, മതി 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 മതി. ആ, കുറച്ച് കുറച്ച് ഒഴി. ആ, എല്ലാത്തിനും കുറച്ച് കുറച്ച് ഒഴിക്കണേ. അത് ചെറിയ ചെടിച്ചട്ടിയല്ലേ.
ആ കിണറിന്റെ സൈഡിൽ നിന്ന് മാറങ്ങ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
മതി മതി, നീ ഇവിടെ ഒഴിച്ചാൽ മതി, ഇനിയും അങ്ങോട്ട് പോകണ്ട. ഇവിടെ അങ്ങനെ ഒഴിക്ക്, ദേ ഈ ചെടിക്കൊക്കെ ഒഴിക്ക്.
ഒഴിക്കാനുണ്ട്.
ഓ, വലിയ ഉത്തരവാദിത്തമുള്ളൊരു മോൻ.
ശാലിച്ച് കണ്ടോ, അതിനകത്ത് മൊത്തം ഒഴിച്ചു. കണ്ടോ കണ്ടോ കണ്ടോ.
പോട്ട്.
ആ, അത് നീ ഒത്തിരി ഒഴിച്ചോണ്ടാ.
ഞാൻ പോവും, ഞാൻ ഈ തന്നെ പറ്റുള്ളൂ. ഞാൻ
അത് ഒരുപാട് നീ ഒഴിച്ചില്ലേ? ശാലിച്ച് ഒഴിച്ചാ പോരായിരുന്നു വാവേ.
വേണ്ട, ഞാൻ ഇതൊന്ന് പറ്റുള്ളൂ.
നീ വന്ന് ഒഴിച്ചേ.
അമ്മ ഒഴിക്കമ്മേ, മതി അവനെ കൊണ്ട് ഒഴിച്ചത്. ഇല്ല ആണോ? എന്നിട്ട് വേണം എന്നിട്ട് വേണം നാട്ടുകാർ പറയാൻ ബാലശിക്ഷയാന്ന്, കൊച്ചു പിള്ളേരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാന്ന് പറയും.
നീ കൊണ്ടുവാ വാവേ, അമ്മച്ചി ഒഴിക്കാം.
ഞാൻ അമ്മച്ചി.
സമ്മതിക്കത്തില്ലല്ലോ.
അമ്മച്ചി തമ്മിൽ.
അമ്മച്ചിടെ കൊടുക്ക് കപ്പ്. ഞാനോ? ഏ ഞാനോ? അമ്മച്ചിടെ കൊടുക്ക് കപ്പ്, മതി, മോനൊഴിച്ചത് മതി.
ഇനി അമ്മച്ചി വലു അമ്മച്ചി വലുതിനൊക്കെ ഒഴിക്കാം. ഓക്കെ, വലുതിനൊക്കെ ഒഴിക്കാമേ.
ഏ? ഞാനോ ചമ്മച്ചി?
ഉം.
ഞാനോ ചമ്മച്ചി? ഇതാ പറ്റി ഞാൻ.
വെള്ളത്തിന്റെ ശകലം ഒഴിച്ചാടാ.
അമ്മ.